ഹലോ ഗൈസ്, ഇന്ന് ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ദേ ഇവനെ കിട്ടിയത്. ഇവനെ കിട്ടിയപ്പോൾ ഞാനങ്ങ് വിട്ടില്ല. കാരണം പുള്ളിക്കാരനെ കിട്ടിയപ്പോഴേക്കും അതിൻ്റെ അകത്തും പുറത്തൊക്കെ നല്ല വൃത്തികേട് ഉണ്ടായിരുന്നു. പക്ഷേ അകത്തുള്ള ആ ഒരു കൊട്ടത്തേങ്ങയുടെ ആ സംഭവമൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം പിന്നെ അച്ഛൻ്റെ പെയിൻറ്റ് സാധനങ്ങളൊക്കെ ഇരിക്കുന്നിടത്തുനിന്ന് സാൻഡ് പേപ്പർ ഉണ്ടായിരുന്നു. സാൻഡ് പേപ്പറൊക്കെ എടുത്ത് ഇവൻ്റെ ദേഹത്തിലുള്ള ഈ ചിരങ്ങൊക്കെ നന്നായിട്ട് തേച്ചൊരച്ച് പോളിഷ് ചെയ്ത് അതിന് ശേഷം അവനെ കുറച്ചുകൂടെ വൃത്തിയാക്കണമെന്ന് തോന്നി. കാരണം അവൻ്റെ ദേഹത്തൊക്കെ പൊടിയായി. ആ പൊടിയൊക്കെ നന്നായിട്ട് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ടർപ്പനും ബനിയൻ വേസ്റ്റും ഒക്കെ എടുത്ത് അവൻ്റെ ദേഹമൊക്കെ നന്നായിട്ട് തുടച്ചെടുത്ത് അവനെ ക്ലീനാക്കി സുന്ദര കുട്ടപ്പനാക്കി. ഇനി അവനെ കുറച്ചുകൂടെ കുട്ടപ്പനാക്കണമെന്ന് എനിക്ക് തോന്നി. പിന്നെ ഞാൻ എന്ത് ചെയ്ത്, എൻ്റെ പെയിൻറ്റൊക്കെ എടുത്ത് ബ്രഷൊക്കെ എടുത്ത് അവന് കണ്ണും മൂക്കും ദേഹത്തുടുപ്പും ഒക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് അവനൊരു മൂക്കും ഒരു മീശയൊക്കെ വരച്ചു കൊടുത്താ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായിക്കാണും ഇതെന്താണെന്ന്. ഇതൊക്കെ പണ്ട് കാലത്ത് കുടുക്കയായിട്ട് ഉപയോഗിച്ചിരുന്ന മുതലാണ് കേട്ടാ. കുടുക്കയെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ഡൗട്ടുണ്ടാവും ഇതിപ്പോൾ എന്തൊക്കെ സാധനമാണെന്ന്. പക്ഷേ ഇപ്പം ഫ്ലിപ്കാർട്ടിലൊക്കെ നമ്മൾ ഓർഡർ ചെയ്യത്തില്ലേ മണി സേവർ ബോക്സ് എന്ന് പറഞ്ഞിട്ട് പൈസയൊക്കെ നമ്മൾ സേവ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പണ്ടത്തെ കാലത്ത് ഇങ്ങനെയൊക്കെയാണ് കുട്ടികളൊക്കെ ശേഖരിച്ച് വെച്ചിരുന്നത്. അങ്ങനെ എല്ലാവരും കാണട്ടെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുവച്ച്. വീട്ടിലെ ഡൈനിങ്ങിൻ്റെ പുറത്താണ് വെച്ചത്. പക്ഷേ അച്ഛൻ നൈസായിട്ട് ആ സാധനത്തിനെടുത്ത് സോക്കേഴ്സിൽ കൊണ്ടുവച്ച്. അപ്പോൾ എനിക്ക് മനസ്സിലായി അച്ഛന് ഇഷ്ടപ്പെട്ടെന്ന്. അങ്ങനെ കുപ്പയിൽ കിടന്ന മുതലാണ് ഇന്ന് നമ്മുടെ സോക്കേഴ്സിൽ രാജപ്രൗഢിയോടെ ഇരിക്കുന്നത്. അപ്പോൾ അത്രയുള്ള വീഡിയോ. Thank you.